ജീവിക്കാനും വയ്യ മരിക്കാനും വയ്യാത്ത ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മളെ അരികിൽ വന്ന് തട്ടി വിളിച്ചെഴുന്നേൽപ്പിച്ച് പിന്നെ മുന്നോട്ട് ഒരുപാട് ദൂരം താണ്ടാൻ പര്യാപ്തനാക്കുന്ന ഒരു കർത്താവുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഏലിയാവിൻ്റെ ദൈവമെന്നാണ്. ഇന്ന് ആ കർത്താവാണ് നമ്മളോട് സംസാരിക്കുന്നത്. ജീവിതത്തിൻ്റെ വഴിയോരങ്ങളിൽ വല്ലാതെ തളർന്നു കിടക്കുന്നവരെ തേടി തമ്പുരാൻ ഇന്ന് രാവിലെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. കൃത്യമായും നിങ്ങളുടെ അരികിലേക്ക് വരുമെന്നുള്ള ഉറപ്പ് നിങ്ങൾക്ക് നൽകി തന്നുകൊണ്ട് ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ കടക്കുന്നു. സ്നേഹനിധികളായ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. വിശുദ്ധ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 19-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ തിരുവചനം മുതൽ വായിക്കുമ്പോൾ, മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴിയെന്ന് ഒരു ചൂരച്ചെടി തണലിൽ മരിപ്പാനിരിക്കുകയാണ് ഏലിയാ പ്രവാചകൻ. ഇപ്പോൾ മതി യഹോവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ചൂരച്ചെടി തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്നൊരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്ന് പറഞ്ഞു. അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അട, ഒരു തുരുത്തി വെള്ളം തലയ്ക്കലിരിക്കുന്നത് കണ്ടു. അവൻ തിന്നു കുടിച്ച് പിന്നെയും കിടന്നുറങ്ങി. യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം വന്ന് അവനെ തട്ടി, എഴുന്നേറ്റ് തിന്നുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ചു. ആ ആഹാരത്തിൻ്റെ ബലം കൊണ്ട് 40 പകലും 40 രാവും ദൈവത്തിൻ്റെ പർവ്വതമാകുന്ന ഹോറേബോളം നടന്നു. നാം അടുത്തു പോകുന്ന സാഹചര്യങ്ങളിൽ മുന്നോട്ടേക്ക് നടത്തുവാൻ കർത്താവ് തേടി വരാൻ പോകുന്നുവെന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഒരു ദൈവിക അനുഭവമാണ്. ഒരുപക്ഷെ ചിലർക്കിത് ആദ്യത്തെ ഒരു അനുഭവമായിരിക്കാം. പക്ഷേ എന്താണേലും നിങ്ങൾ തളർന്നു പോകുമ്പോൾ നിങ്ങളെ ബലപ്പെടുത്താൻ കർത്താവ് ഇറങ്ങി വരാൻ പോകുന്നു എന്നത് നിങ്ങൾ തിരിച്ചറിയാൻ, അനുഭവിച്ചറിയാൻ പോകുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ്. സ്വന്തം മരണപത്രം എഴുതപ്പെട്ടവനായി മരണത്തിൻ്റെ ആശംസയുമായി ഏതോ ചൂരച്ചെടിയിൽ തണലിൽ കിടന്നുറങ്ങുമ്പോഴാണ് കർത്താവ് വന്നിട്ട് പറയുന്നത്, ഒന്നും പര്യവസാനിപ്പിക്കാറായിട്ടില്ല, മുന്നോട്ട് പോകണം. ഒരു അപ്പം, ഒരു തുരുത്തി നിറയെ വെള്ളം, ഒപ്പം ഒരു ദൈവിക വാക്ക്. അപ്പവും വെള്ളവും വാക്കും, ഇത് മൂന്നും ദൈവം ഇന്ന് നൽകുകയാണ്. ഉണരുക, ഭക്ഷിക്കുക, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട്. പലതും അവസാനിക്കാൻ പോകുന്നു, പര്യവസാനിപ്പിക്കാറായി എന്നൊക്കെ നമുക്ക് തോന്നുന്ന, നമ്മുടെ പ്രതീക്ഷകൾക്കൊത്തവിധം കാര്യങ്ങൾ എത്താതെ പോകുമ്പോൾ നമ്മൾ തന്നെ സുല്ലിട്ട് പിന്മാറുന്ന ആ സമയങ്ങൾ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തിയുടെ ആദ്യത്തെ ദിനങ്ങളാണ്.
നിങ്ങൾ ഓൾറെഡി ചിലതിൽ നിന്നും വിരമിച്ച് പുറകോട്ട് മാറി സ്വയം പിൻവലിഞ്ഞ് മാറിയിരിക്കുന്നൊരു നേരമാണോ ഇത്? ദൈവത്തിനെ നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾ തളർന്നെങ്കിൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്തും. നിങ്ങൾ മടുത്തു എങ്കിൽ കർത്താവ് നിങ്ങളുടെ മനസ്സിൻ്റെ താല്പര്യമില്ലായ്മയെ പരിഹരിക്കും. നിങ്ങൾ വേണ്ടാന്ന് വെക്കാൻ തീരുമാനിച്ചെങ്കിൽ ദൈവം നിങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകും. പേടിക്കേണ്ട, ഇത് നിങ്ങൾക്ക് വിടുതൽ കർത്താവ് നൽകുന്ന അത്ഭുത നേരമാണ്. പെരുവഴികളിൽ തളർന്നു പോകുന്നവർ എല്ലാ കാലത്തും ദൈവത്താൽ ചുമക്കപ്പെടും എന്നത് ഞാൻ കണ്ടറിഞ്ഞിട്ടുള്ള സത്യമാണ്. എത്രയോ തവണ തമ്പുരാൻ തൻ്റെ തോളിൽ നമ്മളെയും ഏറ്റി നടന്നിരിക്കുന്നു. പെരുവഴികളിൽ തളർന്നു പോകുന്നവർ, ജീവിതത്തിന്റെ പകുതി വഴിയിൽ മുടിഞ്ഞുപോയി തളർന്നുപോയി എന്നൊക്കെ പറയുന്നവർ പിന്നീട് അവരുടെ അടുത്ത യാത്ര ദൈവത്തിൻ്റെ തോളിലാണ് നടത്തുന്നത്. കൂട്ടത്തിൽ നിന്നും കുതിരയോടി കുരുക്കിലകപ്പെട്ട കുഞ്ഞാട് ആ കുരുക്കിൽ നിന്നും പിന്നീടുള്ള യാത്ര നടത്തുന്നത് നടന്നല്ല, ഇടയൻ്റെ തോളിലിരുന്നുകൊണ്ടാണ്. മടുത്തുപോയെങ്കിൽ കർത്താവ് നിങ്ങളെ ചുമക്കും എന്നുള്ള ഉറപ്പ്, സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. കർത്താവിൻ്റെ തോളിൽ, ബലമുള്ള യേശു എന്ന നല്ല ഇടയൻ്റെ തോളിൽ ഇന്ന് രാവിലെ നമ്മുടെ യാത്രയുടെ അടുത്ത താണ്ടൽ നമുക്ക് ആരംഭിക്കാം. ഏലിയ പ്രവാചകൻ ഓർത്തത് തൻ്റെ ജീവിതത്തിലെ മിഷൻ തീർന്നു എന്നാണ്. പക്ഷേ അതൊരു അൺഫിനിഷ്ഡ് മിഷൻ്റെ സ്റ്റേറ്റ്മെൻ്റായിട്ട് ദൈവം അതിനെ വിലയിരുത്തുകയാണ്. അവസാനിച്ചിട്ടില്ല, നിനക്ക് ദൂരം പിന്നെയും താണ്ടാനുണ്ട്. മരിക്കാൻ സമയമായി, മതിയായി എന്നൊക്കെ പറയുമ്പോൾ കർത്താവ് പറയുന്നു, നിന്നെ ഇതുവരെ ഞാൻ ജീവനോടെ നിർത്തിയതിൻ്റെ പുറകിൽ എനിക്കൊരു ഉദ്ദേശമുണ്ട്. അത് നിന്നെ ഉപേക്ഷിക്കാനല്ല, ഉപയോഗിക്കാനാണ്. നിങ്ങളോട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് വളരെ ശക്തമായി പറയുന്നു, ഈ ഒരു അവസ്ഥയിൽ എനിക്ക് നിന്നോടൊരു വാക്ക് പറയാനുണ്ട്. നിന്നെ ഉപേക്ഷിക്കാനല്ല എൻ്റെ തീരുമാനം, നിന്നെ പിന്നെയും ഉപയോഗിക്കാനാണ്. ഒന്നുകൂടെ, ഉപേക്ഷിക്കാനല്ല, നിങ്ങളെ പിന്നെയും ഉപയോഗിക്കാനാണ്. കർത്താവ് അത് നിങ്ങളുടെ ലൈഫിൻ്റെ മേൽ ചെയ്യാൻ പോവുകയാണ്. ലൈഫിൽ മടുത്തു പോകുന്നത് സ്വാഭാവികമാണ്. നമ്മളിപ്പോൾ ക്ഷീണിച്ച് കിടക്കുന്ന ഈ ക്ഷീണം നിറഞ്ഞ അന്തരീക്ഷത്തെക്കാളും മികച്ചൊരു ഫ്യൂച്ചർ നമുക്കുണ്ടെന്നുള്ളത് തിരിച്ചറിയണം. മടി പിടിച്ചതും മതിയെന്ന് പറഞ്ഞു കിടന്നതും മതി. നല്ലൊരു നല്ല മികച്ച ഭാവി നിന്റെ മുമ്പിൽ ഒരുങ്ങപ്പെട്ടിരിക്കുകയാണ്. അവിടേക്ക് നീ പോയേ മതിയാകുകയുള്ളൂ. ക്ഷീണമല്ല, മികച്ചൊരു ഭാവിയാണ് ഞാൻ നിനക്കായിട്ട് ഒരുക്കിയിരിക്കുന്നതെന്ന് ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന നിങ്ങളോട് വളരെ സ്പഷ്ടമായി തന്നെ കർത്താവ് പറയുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ക്ഷീണത്തെക്കാൾ മികച്ച ഒരു വലിയ ഭാവി തന്നെ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. സ്നേഹിക്കുന്ന ചിലർ നമ്മുടെ ലൈഫിൽ നിന്നും മാറിപ്പോകുമ്പോൾ നമ്മൾ സ്വതവേ പറയാറുണ്ട്, അവൾ പോയി അല്ലെങ്കിൽ അവൻ പോയി, അതോടുകൂടി എൻ്റെ ജീവിതം ഉണങ്ങിപ്പോയിരിക്കുകയാണ്, ജീവിതം എനിക്ക് മടുത്തു പോയിരിക്കുകയാണ്, എനിക്ക് മുന്നോട്ട് പോകണമെന്നേ ഇല്ല. ഇന്നലെ വൈകുന്നേരം നമ്മൾ ഈ ഫോണൊക്കെ എടുത്ത് കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയം പിടിച്ച് ഉലയ്ക്കുന്ന ചില വാക്കുകൾ ചില മനുഷ്യരുടെ വായിന്ന് വരാറുണ്ട്.
വിദേശത്തു നിന്നാണ് ഒരു പെൺകുട്ടി വിളിക്കുന്നത്. ഇളയ കുഞ്ഞിന് 9 മാസം പ്രായമേ ഉള്ളൂ. മൂത്ത കുഞ്ഞിന് 12 വയസ്സ് പ്രായമുണ്ട്. അവളുടെ ഹസ്ബൻഡ് മറ്റൊരു സ്ത്രീയുമായുള്ള ഒരു പ്രണയത്തിലാണ്. ഒരുപാട് അവൾ പറഞ്ഞു തിരിച്ചു വരണമെന്ന്, പക്ഷേ അയാൾ വരാൻ കൂട്ടാക്കുന്നില്ല. അവസാനം അയാൾ പറഞ്ഞു അവളോട്, എനിക്ക് നിന്നെ വേണ്ട, നിന്നെ എനിക്കിഷ്ടമല്ല. തൻ്റെ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് വെച്ച് വിതുമ്പിക്കരഞ്ഞ് കണ്ണുനീരാ പൈതലിൻ്റെ മേൽ വീണ് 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 പലപ്പോഴും ജീവിക്കാനുള്ള ശക്തി നഷ്ടപ്പെട്ടൊരവസ്ഥയിലാണ് ഇന്നലെ ആ പെൺകുട്ടി ഫോൺ ചെയ്യുന്നത്. അന്നേരം അവൾ പറഞ്ഞൊരു വാക്കുണ്ട്, അദ്ദേഹമാണ് എൻ്റെ ലോകം, എൻ്റെ ഈ 2 കുഞ്ഞുങ്ങൾ, ഞങ്ങൾ 3 പേരും അദ്ദേഹത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത് പാസ്റ്ററെ. ഇപ്പം ഇട്ടേച്ചു പോയിരിക്കുകയാണ്, അയാളുടെ കൂടെയാണ്, മറ്റേ ആ സ്ത്രീയുടെ കൂടെയാണെന്നറിയാം, പക്ഷെ ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല, ജീവിതം എങ്ങനെ ഇനി ശരിയാകുമെന്നൊന്നും അറിയില്ല, മരിച്ചാലോ എന്ന് വരെ ചിന്തിച്ചു പോവുകയാണ്. സത്യത്തിൽ നമ്മുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൂടെ നേരിടുന്ന, കടന്നു പോകുന്ന കുറച്ചു പേരെന്നെ കേൾക്കുന്നുണ്ടല്ലോ. സ്നേഹിച്ച ഒരാൾ ചതിക്കപ്പെടുമ്പോൾ, ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാൽ റിജക്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആ വേദന ഒട്ടുമേ സഹിക്കാൻ പറ്റാതെ എനിക്കിനിയും വയ്യ, ഇതങ്ങ് അവസാനിപ്പിച്ച് കളഞ്ഞേക്കാമെന്നൊക്കെ ചിന്തിക്കുന്ന പലരും എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങളോട് ഞാൻ കർത്താവിൻ്റെ ദാസനായ നിലയിൽ ഒരു വാക്ക് പറയട്ടെ. നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാവിയോ ജീവിതമോ നിങ്ങളുടെ നിലനിൽപ്പോ ആ ഏതോ ഒരു വ്യക്തിയുമായുള്ള ബന്ധത്തിലാണ് എന്നുള്ള ആ ഒരു ധാരണ ഒന്ന് മാറ്റിയാട്ടെ. ഒരിക്കലും അങ്ങനെ ഒരാളുമായി ബന്ധപ്പെട്ടല്ല നിങ്ങളുടെ ജീവിതം. അങ്ങനെ ഒരാളുണ്ടെങ്കിലേ നിൽക്കാൻ കഴിയൂ എന്നുള്ള ധാരണയല്ല നമ്മുടെ മുന്നോട്ടുള്ള ആശ്രയത്വത്തിൻ്റെ കാതൽ. നിങ്ങളുടെ ജീവിതത്തിൻ്റെയും ഭാവിയുടെയും നിലനിൽപ്പ് ഞാൻ ഉറപ്പിച്ചു പറയട്ടെ, നിങ്ങളെ ഒരിക്കലും ചതിക്കാത്ത കർത്താവിൻ്റെ കരങ്ങളിലാണ്, അവൻ്റെ വാക്കുകളിലാണ്. ദൈവം നിങ്ങളെ മുന്നോട്ട് പോകാൻ പ്രാപ്തരാക്കും. നാം തളർന്നു കിടക്കുന്ന ഇടങ്ങളിൽ നമ്മൾ ഇന്നുവരെ കാണാത്ത കരങ്ങളെ നമുക്ക് വേണ്ടി ഒരുക്കി. നാം ദാഹിച്ചു വരളുമ്പോൾ തുരുത്തിയിൽ വെള്ളവുമായി, ഉടലൊട്ടുന്ന വേദനയിൽ പശിയായി നമ്മളല്ലാതെ പരിഭ്രമിക്കുമ്പോൾ ചൂടുള്ള കനലടയുമായി, ആരും ഒരു നല്ല വാക്ക് പറയാനില്ലാത്ത വേളയിൽ സ്നേഹത്തിൻ്റെ ഒരു മധുര സ്വരമായി, പിന്നെയും ദൂരങ്ങൾ താണ്ടുന്ന ഒരു നല്ല ഭാവിയുടെ രൂപരേഖ നമുക്ക് വേണ്ടി വരച്ചുണ്ടാക്കി കർത്താവ് വരികയാണ്. മറ്റാരോ ആയിരുന്നു എൻ്റെ സന്തോഷത്തിൻ്റെ നിലനിൽപ്പ്, വേറെ ആരിലോ ആയിരുന്നു ഞാൻ ഇങ്ങനെയൊക്കെ നിലനിൽക്കുന്ന എൻ്റെ ജീവിതം ഞാൻ ഡിസൈൻ ചെയ്തിരുന്നത് എന്നുള്ളത് നമ്മൾ പറയുമ്പോൾ, ഇന്നലകളിലെ ചില അനുഭവങ്ങളുമായിട്ട് തുലനം ചെയ്യുമ്പോൾ അത് ശരിയായി എന്നിരിക്കാം. പക്ഷേ നിങ്ങളുടെ നാളെയുമായി അതിനെ കോർത്തിണക്കി വായിക്കുമ്പോൾ നിങ്ങളിപ്പോൾ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റിൻ്റെ അകത്തൊരു തെറ്റുണ്ട്.
നിങ്ങളെ വഞ്ചിച്ചിട്ട് കടന്നു കളഞ്ഞ ഒരാളല്ല നിങ്ങളുടെ ലോകത്തിൻ്റെ ശില്പി. നിങ്ങളുടെ ജീവിതത്തിൻ്റെ രൂപരേഖ അയാളുടെ കരങ്ങളിലല്ല. ഈ മതിയെന്ന് വെക്കാൻ തയ്യാറാകുന്ന നിമിഷവും കൈവിടാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുന്ന കർത്താവാണ് നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ ആ നെടുന്തൂണായി നിൽക്കാൻ പോകുന്നത്. യേശു നിങ്ങളെ കൈതാങ്ങും. കർത്താവ് നിങ്ങളുടെ മുമ്പിൽ പോം വഴികളെ തുറക്കും. തളർന്നു പോകരുത്. ഈ ജീവിതത്തിൻ്റെ പാതി വഴിയെത്തിയിരിക്കുന്ന യാത്ര അന്തസ്സോടെ പൂർത്തീകരിപ്പാൻ വേണ്ടതെല്ലാം ദൈവം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. എല്ലാം അവസാനിപ്പിക്കണമെന്ന് തോന്നുമ്പോഴും പാടില്ല എന്ന നിലയിൽ എന്തോ ഒന്ന് നിങ്ങളെ തടയുന്നത് നിങ്ങൾ അനുഭവിച്ചിട്ടില്ലേ സ്നേഹിതരെ? അത് യാദൃച്ഛികമല്ല. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ പാതി വഴിയിലെ തീരുമാനത്തെ വേണ്ടെന്ന് വെപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ അരികിലേക്ക് ഇറങ്ങി വന്ന ജീവദായകമായൊരു മഹാശക്തിയുണ്ട്. അത് കർത്താവായ യേശുവാണ്. നിങ്ങളെ മുന്നോട്ടേക്ക് നയിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ഈ പറയപ്പെടുന്നത് നിങ്ങളുടെ മേൽ നടന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ജീവിതയാത്രയിൽ എന്നെക്കൊണ്ടൊട്ടും പറ്റുന്നില്ല എന്ന് പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടതെല്ലാം അവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ ജീവിതത്തിന് വേണ്ടതെന്തും പ്രൊവൈഡ് ചെയ്യുന്ന യഥാർത്ഥ ദാതാവാണ് കർത്താവായ യേശു. അവൻ സാക്ഷാൽ യഹോവ ഈരയാണ്. നിങ്ങൾക്കിന്ന് വേണ്ടത് എന്താണ്? എന്തുമാകട്ടെ, കർത്താവ് അത് തരും. അത് തരുന്ന മുഖാന്തരങ്ങളെ അവിടുന്ന് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കും. മതിയെന്ന് വെക്കുന്നത് പോരാ എന്ന് പറയുവോളം ജീവിതം നിങ്ങൾക്ക് ആസ്വാദികരമാക്കി കൃപ നിങ്ങളുടെ ജീവിതത്തെ ഒരു ഉത്സവമാക്കി തന്നെ തീർക്കുമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, കർത്താവായ യേശുവിൻ്റെ കൃപ നിങ്ങൾ മടുത്തു എന്ന് പറയുന്ന നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതത്തെ മനോഹരമായി എനിക്ക് തൃപ്തിയായില്ല എന്ന് പറയത്തക്ക വിധമുള്ള ഒരു മഹോത്സവമാക്കി തീർക്കും. ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതത്തെ മഹോത്സവമാക്കുന്നു. മടുത്തു എന്ന് പറയുന്നിടത്ത് ജീവിതം മഹോത്സവമാക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാലാണ്. ഇന്നത് പതിനായിരങ്ങളിലേക്ക് കർത്താവ് പകരുകയാണ്. ചിരിക്കാനും കണ്ണീർ തുടച്ചുകൊണ്ട് ആഹ്ലാദിക്കാനും ഇന്ന് തയ്യാറായിക്കൂ. നിനക്ക് വേണ്ടതെല്ലാം എൻ്റെ കർത്താവിത പ്രൊവൈഡ് ചെയ്യുകയാണ്. നിങ്ങളെ സ്നേഹിച്ചയാൾ നിങ്ങളെ കാണാതെ പോയാലും, നിങ്ങൾ വിശ്വസിച്ചയാൾ നിങ്ങളെ കൈയൊഴിഞ്ഞാലും, പ്രതീക്ഷിച്ചവർ നിങ്ങളെ തേടി വന്നില്ല എങ്കിലും, നിങ്ങൾക്ക് വേണ്ടി ജീവൻ നൽകിയ യേശുവിന് നിങ്ങളെ കണ്ടില്ലെന്ന് വെക്കാൻ ആകെയില്ല. തീർച്ചയായും തൻ്റെ ദൂതൻ നിങ്ങളുടെ അരികിൽ അയക്കപ്പെട്ടവനായി എത്തിയിരിക്കുമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ദൈവം എന്നെ മറന്നില്ല എന്നതിൻ്റെ തെളിവുമായി, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് വേണ്ടതുമായി ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെടും. അതൊരു ഫോൺ കോളിൻ്റെ രൂപത്തിലോ ഒരു മനുഷ്യൻ്റെ രൂപത്തിലോ ആകാം, പക്ഷേ വരിക തന്നെ ചെയ്യും. ദൈവം എന്നെ മറന്നില്ല എന്നതിൻ്റെ തിരിച്ചറിവ്, ഒരിക്കൽ കൂടിയുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പാൻ പോകുന്നു.
കർത്താവ് ഇന്നത് അയക്കുകയാണ്. സ്നേഹിച്ചവർ ഹൃദയം കാണാതെ പോയാലും നിങ്ങളുടെ ഹൃദയം കാണുന്ന, നിങ്ങളുടെ അവസ്ഥ കാണുന്ന, ഉള്ളിൻ്റെ വേദന കാണുന്ന യേശു അടങ്ങിയിരിക്കുകയില്ല. ചിലർ നമ്മുടെ ലൈഫിൽ നിന്ന് വേർപെട്ടു പോകുമ്പോൾ ആ വേർപെടലുകൾ വഴിത്തിരിവുകളാക്കുന്നൊരു കർത്താവുണ്ട്. ചിലർ നമ്മളെ ഇട്ടിട്ട് പോകുമ്പോൾ, നമ്മളെ ചതിച്ചിട്ട് പോകുമ്പോൾ, മുറിവുകൾ നൽകിയിട്ട് പോകുമ്പോൾ, അത്തരം വേർപാടുകളെയെല്ലാം, ചിലരുടെ വേർപാടുകളെ നമ്മുടെ ലൈഫിൽ വഴിത്തിരിവുകളാക്കുന്ന ആളാണ് കർത്താവായ യേശു. സോ അവനിൽ ആശ്രയിക്കുക, കർത്താവിൽ അല്പം കൂടെ ബലപ്പെടുക, അല്പം കൂടെ കർത്താവിലേക്ക് ആശ്രയം വെക്കുക. കൈവിടില്ല. മുന്നോട്ട് പോകാനുള്ള മുഴുവൻ ശക്തിയും മുഴുവൻ റിസോഴ്സുകളും മുഴുവൻ ശേഷിയും അവിടുന്ന് നിങ്ങൾക്ക് പകർന്നു തരും. ഈ യേശു നിങ്ങളെ റിജക്റ്റ് ചെയ്യുകയില്ല. പ്രിയപ്പെട്ട ചിലരുടെ വേർപാടുകൾ നിമിത്തം വിതുമ്പുന്നവരോട് ഇന്ന് ഞാൻ പറയട്ടെ, അത് നിമിത്തം ലൈഫ് തന്നെ വേണ്ടെന്ന് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ലൈഫിലെ ഇതുവരെയുള്ളതായ ജീവിത കഥയിലെ ഒരു പ്രധാനപ്പെട്ട ചാപ്റ്റർ മാത്രമായിരുന്നു അവർ. ഞാൻ അല്പം മുൻപ് പറഞ്ഞു, നിങ്ങളുടെ മുന്നോട്ടുള്ള ഇനിയുള്ള ജീവിതത്തിൽ ആ ചാപ്റ്ററിലെ ഒരു പേര് പോലും ഒരു ഓർമ്മ പോലും ഇല്ലാത്ത വിധം ദൈവം അത് കൺക്ലൂഡ് ചെയ്തിട്ട് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു പുതിയ ബിഗിനിങ് ദൈവം ഇന്ന് ആരംഭിക്കുകയാണ്. ദൈവമാണ് ഇനി കൺക്ലൂഷൻ തീരുമാനിക്കാൻ പോകുന്നത്. അത് ദൂരെ യാത്ര ചെയ്യിപ്പിച്ചാണെന്ന് കർത്താവ് പറയുന്നു. ഒരുപക്ഷെ രാജ്യത്തിനപ്പുറത്തേക്കാകാം, ഇപ്പോഴത്തെ നിലയിൽ നിന്ന് ഉന്നതമായൊരു പദവിയിലേക്കാകാം. പക്ഷേ ദൈവം അത് നിങ്ങൾക്കായി ചെയ്യുക തന്നെ ചെയ്യും. നഷ്ടപ്പെട്ടയാൾ ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിത കഥയിൽ ഒരു ചാപ്റ്റർ മാത്രമായിരുന്നു. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പര്യവസാനം അദ്ദേഹമല്ല, ആ വ്യക്തിയുമായി ഡിപ്പെൻഡഡ് ആയിട്ടല്ല കർത്താവ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് വരെ പ്രതീക്ഷിക്കാത്ത മുഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അതിനിയും സന്തോഷം കൊണ്ട് നിറയും. ചില അവസരങ്ങളിൽ നമ്മുടെ കൈകളിലെ പലതും തീർന്നു പോകുന്നതിനാലാണ് നമ്മൾ ലൈഫ് മടുത്തു പോകുന്നത്. മതിയെന്ന് വെക്കാൻ തീരുമാനിക്കുന്നത് ചില ബാധ്യതകളുടെ പേരിലാണ്. അങ്ങനെ ബാധ്യതകളുടെ പേരിൽ വേണ്ടത്ര കൊടുത്തു തീർക്കാൻ ഇല്ലാതെ പോകുന്നതിൻ്റെ പേരിൽ ഉള്ളുലയുന്നവരോട് എനിക്കത് പറയാനുണ്ട്. കർത്താവിൻ്റെ ആലോചന എന്ന നിലയിൽ കയ്യിലെ കാശ് തീരുമ്പോൾ ഉള്ളിൽ ഉടലെടുക്കുന്നൊരു വാക്കാണ് ഞാൻ തോറ്റുപോയി എന്നുള്ളൊരു വാക്ക്, ഞാൻ പരാജിതനാണെന്നൊരു വാക്ക്. പിന്നെ ജയിക്കാനല്ല അവസാനിപ്പിക്കാനാണ് പലരും തയ്യാറാകുന്നത്. ഒരു കാലത്ത് വലിയ ആത്മവിശ്വാസത്തോടെ ജീവിച്ച ഒരാൾ ഇന്ന് ബില്ലുകൾ പോലും കൃത്യമായി അടയ്ക്കാൻ കഴിയാതെ പലരുടെയും ഫോൺ കോളുകൾ കേട്ട് വല്ലാതെ വിറങ്ങലിച്ചു പോകുന്ന ഒരവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നും ഒരു വാക്കുടലെടുക്കുകയാണ്, ജീവിക്കണമെന്നില്ല, അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ എന്തോ നടക്കുന്നില്ല. നിങ്ങളോട് ഇന്ന് രാവിലെ യേശു പറയുന്നു, നിന്റെ ജീവിതം ഇപ്പോഴത്തെ നിന്റെ അക്കൗണ്ടിലെ ബാലൻസ് അല്ല.
ഞാനാണ് യാഥാർത്ഥ്യത്തിൽ നിന്റെ ജീവിതം. ഞാനാണത് തീരുമാനിക്കുന്നത്. ഞാനാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഇപ്പോഴത്തെ അക്കൗണ്ട് ബാലൻസ് അല്ല, നീ ഇന്ന് വരെ കാണാത്ത ഒരു കരുതൽ തുറക്കുന്ന എൻ്റെ കരങ്ങളാണ് ഇനി നിന്റെ ജീവിതത്തെ നിയന്ത്രിക്കാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല എന്ന് തോന്നിയേക്കാം. പക്ഷെ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഇപ്പോഴത്തെ ഇല്ലായ്മയിൽ നിന്ന് ദൈവം ഒരു പുതിയ സാമ്രാജ്യം തന്നെ ഉണ്ടാക്കും. യെസ്, ഞാനത് തീർത്തു പറയുന്നു. ഇല്ലായ്മയിൽ നിന്നും ദൈവം ഒരു പുതിയ സാമ്രാജ്യത്തെ തന്നെ നിങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കും. നിങ്ങളെ കേവലം സാമ്പത്തികമായി വളർത്തുക മാത്രമല്ല, വിശ്വാസത്താൽ അത്ഭുതങ്ങൾ കണ്ടെത്തിയ ഒരു മഹാമനുഷ്യനായി ആയിരങ്ങൾക്ക് ധൈര്യം പകരുന്ന ഒരു സാക്ഷ്യമായി തന്നെ ദൈവം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കും. സാമ്പത്തികമായി വളരുക മാത്രമല്ല, കർത്താവിലുള്ള വിശ്വാസത്താൽ അതിശയങ്ങളെ പ്രാപിച്ച ഒരു മനുഷ്യനെന്നുള്ള വലിയ സാക്ഷ്യം പ്രസ്താവിക്കുന്നവനായി ദൈവം നിങ്ങളെ ലോകത്തിന് മുമ്പിൽ അഡ്രസ്സ് ചെയ്യും. ആ പുതിയ മാറ്റത്തിലേക്ക്, ആ ദൂരയാത്രയിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്ന് നമുക്ക് വെക്കണം. കർത്താവ് അതിനെ നമ്മളെ വിളിക്കുകയാണ് കേട്ടോ. കർത്താവ് നിങ്ങളോട് പറയുന്നത്, എൻ്റെ കുഞ്ഞെ, നീ കയ്യിലൊന്നുമില്ലാതിരുന്ന് കരയുമ്പോഴും ഞാൻ നിന്നെ ഒരു ഭിക്ഷക്കാരനായി കാണുന്നില്ല. പകരം ഞാൻ നിന്നെ ഒരു രാഷ്ട്രത്തിൻ്റെ, ഒരു രാജ്യത്തിൻ്റെ, പുതിയൊരു സാമ്രാജ്യത്തിൻ്റെ നിർമ്മിതാവായി കാണുന്നു. നീ ഇതിൽ നിന്നും എഴുന്നേൽക്കും, ഞാൻ നിന്നെ ഇതിൽ നിന്നും എഴുന്നേൽപ്പിക്കും. കാരണം നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട്. ഞാൻ മടുത്തു, എനിക്ക് ജീവിക്കണമെന്നില്ല. ഏലിയാവിൻ്റെ ദൈവം നിങ്ങളോട് പറയുന്നു, നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ട്. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അത്ഭുതത്തിൻ്റെ ആലോചനയുമായി ഞങ്ങളുടെ ഹൃദയം തൊട്ടിരിക്കുന്ന ദൈവപ്രവൃത്തിയുടെ മധുര നിമിഷത്തിൽ ലോകമെമ്പാടും ഇന്ന് എന്നിലൂടെ ദൈവാലോചന കേട്ട ആയിരക്കണക്കിന് ദൈവകുഞ്ഞുങ്ങളെ പുണ്യകർത്താവെ, ഞങ്ങളുടെ കരത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ അനുഗ്രഹങ്ങളും നന്മകളും നിറവുകളും ദൈവം പകരണം. എല്ലാ സന്തോഷങ്ങളും ഇവർക്ക് പ്രദാനം ചെയ്യണം. മുന്നോട്ടുള്ള ഭാവിയെ ധന്യമാക്കണം. തിരുകൃപ അങ്ങയുടെ മക്കളുടെ മേൽ വെളിപ്പെടുത്തുമാറാകണം. അനുഗ്രഹങ്ങൾ ഒരുക്കണം. സമാധാനത്തിൽ നിന്റെ മക്കൾക്ക് മുന്നോട്ടുള്ള ജീവിക്കാനുള്ള എല്ലാ വാതിലുകളും പ്രദാനം ചെയ്താലും ഞാനിവരെ ഉള്ളു തുറന്ന് അനുഗ്രഹിക്കുന്നു. ഒരു വലിയ ദൈവാനുഗ്രഹം ഇവരുടെ മേൽ വാഴട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. റാഫാല റൗഷസ് പ്രതിനിധികൾക്കന ദൈവത്തിൻ്റെ മഹാശക്തി ഇന്ന് രാവിലെ ഇറങ്ങട്ടെ. ലൈഫ് ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്തൊരു സന്തോഷത്തിന് വിധേയമാകട്ടെ. മാനസിക തകർച്ചകൾ, ജീവിത ദുരന്തങ്ങൾ മാറിപ്പോകട്ടെ. ഉന്നത പുരോഗതികൾ ഉണ്ടാകട്ടെ. ജയം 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 തന്നെ വ്യാപിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. അനുഗ്രഹീതമായ കർത്താവിൻ്റെ ശബ്ദം കേട്ടല്ലോ. ധൈര്യത്തോടെ മുന്നോട്ട് പോവുക. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
ദൈവപിതാവിൻ്റെ ഉന്നതമായ സ്നേഹം, യേശുനാഥൻ്റെ മഹോന്നതമായ കൃപ, പരിശുദ്ധ റൂഹായുടെ സ്നേഹവും കൂട്ടായ്മയും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.